മണ്ണാർക്കാട് അട്ടപ്പാടി ഭവാനി പുഴയിൽ കാണാതായവരെ തിങ്കളാഴ്ച നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തി. സ്റ്റേഷൻ ഓഫീസർ സുൽഫീസ് ഇബ്രാഹിമിന്റെ നേതൃത്വത്തിലായിരുന്നു തിരച്ചിൽ നടന്നത്.
ഒഴുക്കിൽപ്പെട്ട് കാണാതായ യുവാക്കളുടെ മൃതദേഹം കണ്ടെത്തി. അഗളി നരസിമുക്ക് പരിപ്പൻതറയിൽ ഭവാനിപ്പുഴയിൽ കാണാതായ യുവാക്കളുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. തമിഴ്നാട് അണ്ണൂർ ഗണേശപുരം സ്വദേശി പ്രദീപ് രാജ്, കായൽപട്ടണം തൂത്തുക്കുടി സ്വദേശി ഭൂപതി എന്നിവരെയാണ് കാണാതായത്. കോയമ്പത്തൂരിൽ നിന്ന് അവധി ആഘോഷിക്കാനെത്തിയതായിരുന്നു യുവാക്കൾ. വെള്ളിയാഴ്ച മൂന്ന് മണിയോടെയാണ് ഒഴുക്കിൽപ്പെട്ട ഇവരെ കാണാതായത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി മണ്ണാർക്കാട് അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസ് സംഘങ്ങളും അഗളി, പുത്തൂർ പോലീസും പ്രദേശവാസികളും തിരച്ചിൽ നടത്തിവരികയായിരുന്നു. ഭവാനിപ്പുഴ ചീരക്കടവ് ഭാഗത്ത് നിന്ന് തിങ്കളാഴ്ച രാവിലെയാണ് ഇവരെ കണ്ടെത്തിയത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.